Shailaja teacher കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശൈലജ ടീച്ചർ, ഒരു പക്ഷേ ഒരു വല്ലാത്ത വാർത്തയിൽ നടുങ്ങിയിരിക്കുകയാണ് നമ്മൾ. ഈ ആദ്യം ഒരു കുഞ്ഞിനെ മാതാവ് കൊലപ്പെടുത്തുന്നു, അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ കുഞ്ഞ് ക്രൂരമായ പീഡനത്തിനിരയായി. അത് മാത്രമല്ല, പീഡിപ്പിച്ചത് പിതാവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. കുറ്റം സമ്മതിക്കുകയും ചെയ്തു. വല്ലാത്ത നടുക്കം, വിവരിക്കാൻ കഴിയുന്നില്ല ഈ സംഭവങ്ങളെക്കുറിച്ച്. ഒരുപക്ഷെ ഇത്തരം ഈ കുഞ്ഞ് മരിച്ചതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു പീഡനം കുഞ്ഞ് അത് 2.5 വയസ്സ് മുതൽ നേരിട്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ വീടകങ്ങളിൽ വല്ലാത്ത തരത്തിലുള്ള ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രമം കൂടുന്നുണ്ട്, അത് അത്തരത്തിൽ വാർത്തകൾ വരികയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു അറുതി വരേണ്ടതല്ലേ? ഈ വാർത്തകളിൽ നടുങ്ങിയിരിക്കുകയാണ് നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം.
അതെ, ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. നമുക്ക് എന്താണ് പറയേണ്ടതെന്നറിയാത്ത വീടുകൾക്കുള്ളിൽ കുട്ടികൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് നിരവധി വാർത്തകൾ വരികയും അതിൽ പലതിലും കഴമ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തതാണ്. പരിഷ്കൃത സമൂഹമാണ്, പക്ഷെ എന്ത് പരിഷ്കാരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വളരെ വളരെ മോശമായിട്ട് മനുഷ്യന്റെ മാനസികാവസ്ഥ തരംതാണ് പോകുന്നത്. ഒരു യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ ബോധവും ഇല്ലാത്ത മനുഷ്യര് ഇതുപോലുള്ള കൃത്യങ്ങളിൽ വ്യാപൃതരാകുന്നു കേരളത്തിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മനസ്സുകളെ ആകെ ശുദ്ധീകരിച്ചെടുക്കുക, ശരിയാക്കി എടുക്കുക എന്നുള്ളത് ആധുനിക സമൂഹത്തിന്റെ ദൗത്യം തന്നെയാണ്. ഈ കുട്ടിയുടെ മരണം ആദ്യം തന്നെ അമ്മ ആറ്റിലെറിഞ്ഞു കൊന്നു എന്നെല്ലാം പറഞ്ഞപ്പോ നമുക്കുണ്ടായിട്ടുള്ള ഒരു നടുക്കം ചെറുതല്ല. അപ്പോ എന്താണ് അതിന് കാരണം? ആ പെൺകുട്ടിയാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ട് അവൾ അന്ന് പറഞ്ഞ ഒരു വാക്ക് ഞാനിപ്പോ ഓർമ്മിക്കുകയാണ്, മാധ്യമങ്ങളിലൂടെ വന്നത്, ഈ ഭർത്താവിന്റെ വീട്ടുകാർ പ്രയാസപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്തത് എന്നുള്ളതാണ്. ആ പെൺകുട്ടിക്ക്, കുട്ടിയുടെ അമ്മയ്ക്ക് തന്നെ മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പെരുമാറ്റമാണ് ആ വീട്ടിനകത്തൊക്കെ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അത് സഹിച്ചായിരിക്കാം ആ പെൺകുട്ടിക്കും കടുത്ത മാനസിക അസ്വസ്ഥതയിലേക്ക് ആ കുട്ടിയെ നയിച്ചിട്ടുണ്ടാവുക. നമുക്ക് പറയാൻ സാധിക്കില്ല. ഒറ്റയടിക്ക് നമുക്ക് പറയാം, പ്രസവിച്ച അമ്മയല്ലേ ആറ്റിലെറിഞ്ഞ് കൊന്നു എന്നുള്ളത് ക്രൂരകൃത്യമാണ്, അത് കുറ്റകൃത്യമാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ അതിലേക്ക് നയിച്ചത് ഒരുപക്ഷെ ഇപ്പോഴാണല്ലോ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണല്ലോ ഇത്തരം പീഡനം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. അത് തുറന്നു പറയാനുള്ളൊരു മാനസികാവസ്ഥ ഇങ്ങനെയുണ്ട്, എന്റെ മകളെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് ആ സമയത്ത് പറയാൻ എന്തുകൊണ്ടും ആ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. അപ്പോ വളരെ വളരെ ഹീനമായിട്ടുള്ള കൃത്യമാണ്. കർശനമായിട്ടുള്ള നടപടി എടുക്കണം. ഓരോ സംഭവം കഴിയുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്, കർശനമായിട്ടുള്ള നടപടി എടുക്കണം എന്നുള്ളത്. അതിലുപരി നമ്മൾ ചെയ്യേണ്ടത് ഒരു വലിയ സാമൂഹ്യ വിദ്യാഭ്യാസത്തിലേക്ക് ഒരു വലിയ എന്താ പറയാ, മുഴുവൻ ജനങ്ങളെയും ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിലേക്ക്, ഇത് കുറ്റകൃത്യമാണ് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. ഞാൻ കുറച്ചു നാള് വനിതാ ശിശു വികസന വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച നടത്തുകയും വലിയ തോതിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം, ഇപ്പൊ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് അടക്കം നടത്താനും കുട്ടികളുടെ സംരക്ഷണത്തിനാവശ്യമായിട്ടുള്ള വാളയാർ കേസൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അത് കുടുംബത്തിനകത്ത് തന്നെ കുടുംബക്കാരിപ്പം കോടതി പറഞ്ഞല്ലോ കുട്ടിയുടെ അമ്മയടക്കം അതിന് ഉത്തരവാദിയാണെന്ന്. അപ്പൊ കുടുംബത്തിനകത്ത് കുട്ടികൾക്ക് സംരക്ഷണമില്ലാത്തൊരവസ്ഥ അത് പരിഹരിക്കാൻ വേണ്ടി വളരെ വിപുലമായിട്ടുള്ള ക്യാമ്പയിനുകളും ക്ലാസ്സുകളും ഒക്കെ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരം ആളുകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട്. വെറുതെ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ കുറച്ചു പേരെ വരുള്ളൂ. എന്നാൽ എല്ലാ പൗരന്മാർക്കും ഇത്തരത്തിലുള്ള ഒരു പാഠം, ഈ കുട്ടികളെ ദ്രോഹിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു പാഠം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു ആധുനിക സമൂഹത്തിൽ എന്നുള്ളത്.
ടീച്ചർ, ഒരുപക്ഷെ നമുക്കറിയാം, നമ്മൾ ഈ രാഷ്ട്രീയ സാക്ഷരതയിലൂടെ കിട്ടുന്ന ഒരു നൈതിക ബോധമുണ്ട്, ഒരു സ്നേഹത്തിൻ്റെ ഒരു തലമൊക്കെ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലിലൂടെ കേരളത്തിലെ പുരോഗമന സമൂഹം ആയി മാറിയതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൽ തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പുണ്ട്, ശിശുക്ഷേമ സമിതികളുണ്ട്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളുണ്ട്. പക്ഷേ ഈ വീടകങ്ങളിൽ നമ്മൾ അറിയാതെ പോകുന്ന കുഞ്ഞുങ്ങളുടെ തേങ്ങലുകളുണ്ട്. അപ്പോൾ നിലവിലുള്ള മെക്കാനിസം ഒന്നുകൂടി ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ? ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങൾ കൂടുതൽ കൂടുതൽ വീടകങ്ങളിലേക്ക് ചെല്ലേണ്ട ഒരു സാഹചര്യം ഉയർന്നു വരുന്നുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നു.
ഉറപ്പായിട്ടും ഓരോ വീടും ഇപ്പൊ ഒരു അണുകുടുംബം, അടച്ചുപൂട്ടപ്പെട്ട ഒരു കുടുംബമായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ളവർ അങ്ങോട്ട് എത്തി നോക്കുന്നതോ അവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നതോ ഇഷ്ടപ്പെടാത്ത ഒരു രീതി ഇതിപ്പം സാധാരണക്കാരിൽ മാത്രമല്ല, നല്ല സമ്പന്ന കുടുംബങ്ങളിലടക്കം വീട്ടിനകത്ത് കുട്ടികൾ ഈ പീഡനം അനുഭവിക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. അപ്പോ എല്ലാ കുടുംബങ്ങളും ഒരു സാമൂഹ്യ ബോധത്തിലേക്ക് വരണം. കുഞ്ഞുങ്ങളുടെ അവകാശത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും അതിലേറ്റവും കൂടുതൽ അച്ഛനും അമ്മയും അടുത്ത കുടുംബാംഗങ്ങളും. എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുൻപുള്ള സമയത്തൊരു 10, 18, 20 വയസ്സുള്ളൊരു കുട്ടി, വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞിട്ട് ആ കുട്ടിയെ അച്ഛന്റെ അനുജൻ മോശമായ രീതിയിൽ പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോ ആദ്യം അച്ഛനും അമ്മയും അത് സമ്മതിക്കാൻ തയ്യാറായില്ല. അവന്റെ സ്നേഹം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അതിനെ ഒതുക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ പിന്നീട് ഞങ്ങൾ ഇടപെട്ടു, അന്വേഷിച്ചു, വളരെ വ്യക്തമായിട്ട് മനസ്സിലായി അയാളെ അകറ്റി നിർത്താൻ വേണ്ടി ആ കുടുംബത്തിന് സാധിച്ചു. അപ്പൊ അങ്ങനെ ഒരു ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ അതിക്രമിക്കാൻ വരുന്ന ആളുകളെ അകറ്റി നിർത്താൻ അമ്മമാർക്ക് നല്ല ഒരു ആർജവം ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളോട് മോശമായി പെരുമാറുമ്പോ നിക്കവിടെ എന്ന് പറയാൻ അമ്മമാർക്ക് സാധിക്കണം. അച്ഛന്മാരും അതിൽ ചിലയിടത്ത് അച്ഛന്മാര് അത് വളരെ അപൂർവം കേസാണ്. അല്ലാത്തടത്തെല്ലാം അച്ഛൻ മക്കൾ, അമ്മ മക്കൾ എന്നുള്ള നല്ല സ്നേഹം തന്നെയാണുള്ളത്. അത്തരം കുടുംബത്തിൽ കുടുംബത്തിലെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കുട്ടികളോട് മോശമായി പെരുമാറുമ്പോ അവിടെ അത് സ്റ്റോപ്പ് ചെയ്യാൻ കുട്ടികൾക്കറിയില്ല. ചെറിയ പ്രായത്തിൽ ചിലപ്പോ അവര് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആകൃഷ്ടരായിട്ട് അത്തരം ആളുകളുടെ കൂടെ പോകാൻ പോലും കുട്ടികൾ തയ്യാറാവും. കാരണം ഇതിന്റെ ഭവിഷ്യത്തൊന്നും കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇത് അച്ഛനും അമ്മയും മുതിർന്ന ആ വീട്ടിലെ പൗരന്മാരും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഇങ്ങനെയൊരു പീഡനം ഉണ്ടാകുമ്പോൾ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ആൾ തന്നെ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമെല്ലാം പരിശോധിക്കണം. അതുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള എല്ലാ കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് നമുക്ക് തയ്യാറാവണം. ഒരു വലിയ ടാസ്ക്കാണത്, ചെറുതൊന്നുമല്ല. പക്ഷെ അത് ഏറ്റെടുത്തേ മതിയാവുള്ളൂ. നമ്മുടെ കുഞ്ഞുമക്കൾ കുടുംബങ്ങൾക്കകത്ത് അനുഭവിക്കുന്ന വേദന അത് വളരെ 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 വലുതാണ് എന്നുള്ളത് നമുക്ക് കാണണം. ഞാൻ എപ്പോഴും ആ വാളയാർ കേസ് ഓർമ്മിക്കുക. കുഞ്ഞുമക്കള് ഒന്നിനു പുറകെ ഒന്ന് കുട്ടികള് പിന്നെ അതിക്രമത്തിന് വിധേയമായിട്ടുള്ള ആ പരിസര പ്രദേശങ്ങളിലെല്ലാം അതൊരു കേസ് മാത്രമായിരിക്കണം എന്നില്ല, പലതും നമ്മൾ അറിയുന്നില്ല. അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവാം. അതുകൊണ്ട് കുട്ടികളുടെ സാമൂഹ്യ അവകാശവും കുട്ടികളുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് വലിയൊരു ഇടപെടൽ ആധുനിക സമൂഹത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നടപ്പിലാക്കണം. നമ്മൾ സാധാരണയായി ചെയ്യുന്ന രീതികൾ ഒന്ന് പരിഷ്കരിക്കണം എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഓരോ കുടുംബത്തിലേക്കും എത്തിച്ചേരുക, അത് നമ്മൾ ഒന്ന് പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.
ടീച്ചർ, ഈ വാളയാർ കേസ് പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. കാരണം ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. എന്നാൽ വാളയാർ കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതി അമ്മയും വളർത്തച്ഛനുമാണെന്ന് പിന്നീട് വരുമ്പോൾ കേവലമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. അതിൽ ആദ്യം മുതൽ CPM എടുത്ത നിലപാട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു പങ്കുണ്ട്. അതായത് സമൂഹത്തെ സാക്ഷരരാക്കുന്നതിന് രാഷ്ട്രീയ ബോധം, അതോടൊപ്പം തന്നെ ജാഗ്രത ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പങ്കുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം അലംഭാവം കാട്ടുമ്പോൾ ഈ നമ്മൾ നടത്തുന്ന പുരോഗമന പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾക്ക് തന്നെ വലിയ തിരിച്ചടി വരുത്തുന്നുണ്ട്. അത്
വളരെ വലിയ വസ്തുതയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പോളറൈസേഷൻ പൊളിറ്റിക്കലായിട്ട്, അതായത് എന്ത് വന്നാലും മറ്റുള്ളവരെ എതിർക്കുക എന്നുള്ളൊരു സമീപനം ചിലർ സ്വീകരിക്കുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിഘാതമായിട്ട് വരും. വാളയാർ കേസിന്റെ കാര്യം തന്നെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് ഈ ഞങ്ങളെല്ലാം വന്ന്, പക്ഷേ ഒറ്റത് ചോദിച്ചാൽ പറയും അത് കുട്ടിയുടെ അമ്മയെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനാണെന്ന് പറയും. പക്ഷെ ഞങ്ങളെല്ലാം വന്ന് ചോദിച്ചിരുന്നു, ഈ ഒരു കുട്ടിക്ക് ഈ അവസ്ഥ വന്ന് രണ്ടാമത്തെ കുട്ടിക്ക് വരുന്നത് വരെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലേ? സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യമാണത്. പിന്നീടാണത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത്, അവരറിഞ്ഞുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത്. അപ്പൊ എത്ര നാൾ അവരെയും പിന്നെ ഉയർത്തിപ്പിടിച്ചിട്ട് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി നടന്നു. ഇവിടെ ഇടതുപക്ഷമോ മറ്റൊരു പാർട്ടിയോ എന്നുള്ളതല്ല, സമൂഹത്തിൽ വന്ന് ഭവിക്കുന്ന, മനുഷ്യ സമൂഹത്തിൽ വന്ന് ഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ തരത്തിലുള്ള പ്രയാസങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകും. അത് പരിഹരിക്കാൻ കൂട്ടായിട്ട് ഇടപെടുകയാണ് മനുഷ്യരുടെ ധർമ്മം. അത് പാലിക്കപ്പെടുന്നില്ല. എന്ത് പ്രശ്നവും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള ആയുധമായിട്ട് ഉപയോഗിക്കുക എന്ന് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് ഇടപെടാൻ കഴിയാതാവും. അതുകൊണ്ട് സമൂഹത്തോടാകെയാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ഈ കുട്ടികൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ തടയാൻ അത്തരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രചരണമല്ല. നമുക്ക് സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ജാതി മത വിഭാഗത്തിലും ഒക്കെപ്പെട്ട ആളുകൾ ഒട്ടേറെ കേസുകൾ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. അതിലെല്ലാം പ്രതികരിക്കുമ്പോൾ മറ്റ് പല കേന്ദ്രങ്ങളിൽ നിന്നും അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ തുറന്ന മനസ്സോടുകൂടി കുഞ്ഞുങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിനെതിരെ പ്രതികരിക്കാൻ കേരളം ഒന്നാകെ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതൊരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണത്തിന്റെ ആയുധമാക്കി മാറ്റുകയല്ല. നമുക്ക് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് പരിഹരിക്കാനുള്ള മാർഗത്തിലേക്ക് വരികയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം.
ഒരു കാര്യം കൂടി ടീച്ചർ വളരെ ചുരുക്കി എന്ന് പറയാം. അതായത് ഇപ്പോൾ CPM party Congress എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് ബാലസംഘം പോലുള്ള സംഘടനകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. കുട്ടികളെ കൂടുതൽ സംഘടിതരാക്കുക, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്നു പറയാൻ കഴിയുന്നവരാക്കി മാറ്റാൻ, ഇത്തരം സംഘടിത ബോധത്തിലേക്ക് കൊണ്ടുവരാൻ ബാലസംഘം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഒരു പങ്ക് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM എടുത്ത തീരുമാനത്തെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, DYFI ഒക്കെ കൂടുതൽ കൂടുതൽ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. കൂടുതൽ എന്നാലും ഈ വീടങ്ങൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ ഒരു ഇടപെടൽ, പുതിയ പുതിയ സ്ട്രാറ്റജികൾ രൂപപ്പെടുത്തേണ്ടതില്ലേ എന്നുകൂടി ഒരു ചോദ്യം വളരെ ചുരുക്കിയെന്ന് ടീച്ചർ പറഞ്ഞു നന്നാകും.
അത് കാരണം കുട്ടികൾ സംഘടിതരായി ഒരുമിച്ച് ചേർന്ന് കുട്ടികളെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. കുട്ടികളെ അകത്തടച്ചിട്ടിട്ട് പ്രശ്നം പരിഹരിക്കലല്ല, കുട്ടികളെ സമൂഹമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതിലൂടെ സാമൂഹ്യ പാഠങ്ങൾ അവരെ പഠിപ്പിക്കുക. കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് തുറന്ന് പറയാനുള്ള ഒരു കരുത്ത്, ഇനിയിപ്പം വീട്ടിൽ പറയാൻ ഭയമാണെങ്കിൽ അവർക്ക് പറയാൻ അവരുടെ സംഘടന ബാലസംഘം അതൊക്കെയുണ്ട്, അവിടെ അവർക്ക് പറയാൻ സാധിക്കും. എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കും. മാത്രമല്ല, കുട്ടികൾ പഠിച്ചു വളരുമ്പോൾ അവർക്ക് തന്നെ ചില പ്രതിരോധ രീതികൾ സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ബാലസംഘം പോലുള്ള സംഘടനകൾ ഏറ്റവും ഫലവത്താണ് ആ കാര്യത്തിന്. ഒന്നിച്ച് കളിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി. കലാ സാംസ്കാരിക രംഗത്ത് വേനൽത്തുമ്പികളൊക്കെ ഉണ്ട്. ആ വേനൽത്തുമ്പികളൊക്കെ വളർന്നു വന്നിട്ടുള്ള കുട്ടികൾ വലുതാകുമ്പോൾ അവർ നല്ല ആർജവമുള്ള, ആരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ സാധിക്കുന്ന നല്ല പെരുമാറ്റമുള്ള കുട്ടികളായിട്ട് വളർന്നു വരുന്ന കാണാറുണ്ട് മഹാഭൂരിപക്ഷം കുട്ടികളും. അപ്പോ അത് പ്രോത്സാഹിപ്പിക്കണം. ബാലസംഘത്തിന്റെ ഇത്തരത്തിലുള്ള കലാപരിപാടികളും കാര്യങ്ങളും എല്ലാം പ്രോത്സാഹിപ്പിക്കണം. അത് വിവിധ സംഘടനകളുണ്ട്, ആ സംഘടനകളൊക്കെ ചേർന്ന് ശാസ്ത്രീയമായി പിന്നെ പഠിക്കണം. എന്നാൽ കുട്ടികളുടെ എല്ലാ സംഘടന, കുട്ടികളെ ഒരുമിച്ച് ചേർത്തിട്ട് പിന്നെ മതവർഗീയതയൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റത്തെ അപകടകരമായിട്ട് മാറും. അതല്ല, ഒരു സോഷ്യൽ ആറ്റിറ്റ്യൂഡ് കുട്ടികളിൽ വളർത്തിയെടുക്കുന്ന, ജനാധിപത്യ മനോഭാവം വളർത്തിയെടുക്കുന്ന ഏത് സംഘടനയായാലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ആ അർത്ഥത്തിലാണ് ബാലസംഘത്തെ പറയുന്നത്. അതുപോലെ സ്ത്രീകളുടെ സംഘടനയ്ക്കും യുവാക്കളുടെ സംഘടനയ്ക്കും എല്ലാം വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സാധിക്കും. അപ്പൊ ഈ സംഘടനകളെല്ലാം കൂടി എന്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനുള്ള സാമൂഹ്യ ഇടപെടലുകൾ പല മേഖലകളിൽ നിന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടത്തിയാൽ കേരളത്തിന് സ്വാഭാവികമായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. ഇത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോ ഇങ്ങനെ അറിയുന്നു, പുറം ലോകം അറിയുന്നു, മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു, പ്രശ്നമാവുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ അകത്തളങ്ങളിൽ എന്താ കുഞ്ഞുമക്കൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ? ഇപ്പോ നിതാരിയിലൊക്കെ കുഞ്ഞുങ്ങളെ കൂട്ടത്തോടെ കൊന്ന് കുഴിച്ചിട്ടിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുമ്പോൾ കുട്ടികൾ ഇങ്ങനെ പീഡനത്തിന് വിധേയമായിരുന്നു എന്ന് മനസ്സിലാക്കിയത്, നൂറുകണക്കിന് കുട്ടികളെ. അപ്പോ ഇതല്ല, കേരളത്തിൽ ഒരു കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോ ആളറിയുന്നു എന്നുള്ളൊരു അതൊരു ഗുണപരമായ വശമാണ്, നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നു. ഇന്ത്യയിലുടനീളം എടുത്താൽ കുഞ്ഞുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. എന്നാൽ കേരളത്തിലെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ വേദനയില്ലാതെ, കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥതയില്ലാതെ വളർത്തിയെടുക്കാൻ കഴിയണം. നമുക്ക് അത്രയും മുന്നോട്ട് വന്നൊരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്കതിന് കഴിയണം. മറ്റെവിടെ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് നമ്മൾ അവിടെ അത്രയുണ്ട് ഇവിടെ ഇത്രയല്ലേ ഉള്ളൂ എന്ന് പറയാനല്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാതൃകാപരമായിട്ട് കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ കേരളത്തിന് കഴിയണം. അതിന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ചാൽ അതിന് കഴിയും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഈ വേദനക്കിടയിലും നമ്മുടെ എല്ലാം മനസ്സിലുള്ളത്.
വളരെ നന്ദി ശൈലജ ടീച്ചർ, ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഏതായാലും ആലുവയിൽ കൊല്ലപ്പെട്ട 4 വയസ്സുകാരി പീഡനത്തിനിരയായി ഏറ്റവും അടുത്ത ബന്ധു തന്നെയാണ് പീഡിപ്പിച്ചതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് കുഞ്ഞിൻ്റെ പീഡന വിവരം പുറത്തു വന്നത്.